ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ മൂന്നാളും കൂടെ മാമലശ്ശേരിക്ക് പോവാണ്, മാമലശ്ശേരി പള്ളിപ്പെരുന്നാൾ കൂടാൻ.
അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരു 4:45 ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. ചേട്ടായിക്ക് കമ്പനി കയറണം, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്, ഒരു 17 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും മാമലശ്ശേരി പള്ളിയിൽ പെരുന്നാളിന് വരാനായിട്ട് പറ്റിയത്. അതിന്റേതായ എല്ലാ സന്തോഷവും എന്റെ മുഖത്തുണ്ടായിരുന്നു. എന്റെ ഇടവപ്പള്ളിയായിരുന്നു നാട്ടിൽ വെച്ച്. ഇവിടുന്ന് പോയ ശേഷം ആദ്യമായിട്ടാണ് ഞാൻ പെരുന്നാൾ കൂടുന്നത്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി. പള്ളിയുടെ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചു, പൈസ ഇട്ടു, പിന്നെ കുർബാനപ്പണം കൊടുത്തു. അത് കഴിഞ്ഞ് അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അപ്പയുടെ പഴയ കുറേ കൂട്ടുകാരെ കണ്ടു. അവരോടൊക്കെ സംസാരിച്ചു. അവർക്ക് എന്നെ, ഞാൻ കുഞ്ഞിലേ അവിടെ നിന്ന് പോകുന്ന കഴിഞ്ഞ് എന്നെ അറിയില്ല, പക്ഷെ എനിക്കറിയായിരുന്നു. അപ്പം അറിയുന്ന കുറച്ച് ആൾക്കാരെ കണ്ടപ്പോൾ അവരോടൊക്കെ വർത്തമാനം പറഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞ് ശവക്കോട്ടയിലൊക്കെ ഒന്ന് പോയി. ഇവിടെയാണ് എന്റെ അമ്മായിനെയും വല്യാമ്മേനെയൊക്കെ അടക്കിയിരിക്കുന്നത്. അപ്പോൾ അവരുടെയൊക്കെ അടുത്ത് പോയി കുറച്ച് നേരം പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളിത് പള്ളിയിൽ നിന്ന് മെല്ലെ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങുന്ന വഴിക്ക് ഒന്നുകൂടെ വീഡിയോ ഒക്കെ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു. ഇരുട്ടായി വരുംതോറുമാണ് ലൈറ്റിന്റെയൊക്കെ ഭംഗി കൂടിക്കൂടി വരുന്നത്. അപ്പോൾ ഇച്ചിരി കൂടി ഇരുട്ടായ കാരണം നല്ല രീതിയിൽ വീഡിയോ എടുക്കാനായിട്ട് പറ്റി. പിന്നെ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ മെയിനായിട്ടുള്ള ഈ ഒരു ഏരിയ ആണല്ലോ കച്ചവട സ്ഥലം. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് കടകളിലൂടെയൊക്കെ ഒന്ന് കയറി ഇറങ്ങി. പ്രത്യേകിച്ചൊന്നും വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ കടമറ്റം പള്ളിയിലെ പെരുന്നാളും കോട്ടൂരിലെ പെരുന്നാളൊക്കെ കഴിഞ്ഞ കാരണം മോക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവിടുന്ന് വാങ്ങിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് പ്രത്യേകിച്ചൊന്നും വാങ്ങിയൊന്നുമില്ല. എങ്കിലും പള്ളി പെരുന്നാളിന് പോയി കഴിഞ്ഞാൽ കടകളിൽ കയറുക എന്നുള്ളത് ഒരു സ്ഥിരം തൊഴിലായതുകൊണ്ട് കടകളിലെ അതിലെ കൂടെയൊക്കെ വെറുതെ നടന്നു. കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടായിരുന്നു. എനിക്ക് വാങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സമയപരിമിതിയുള്ള കാരണം പ്രത്യേകിച്ചൊന്നും വാങ്ങാനൊന്നും നിന്നില്ല. കൊച്ചിനാണെങ്കിൽ ഇഷ്ടം പോലെ കളിപ്പാട്ടമുള്ള കാരണം അവൾക്കും പ്രത്യേകിച്ചൊന്നും വാങ്ങാൻ നിന്നില്ല. ഞാനൊന്നും വാങ്ങുമൊന്നുമില്ല കേട്ടോ. എനിക്ക് ആകെപ്പാടെ സ്ലൈഡ്, അതൊരു ഒരെണ്ണം വാങ്ങിയാലായി, അത്രയേ ഉള്ളൂ. സ്ലൈഡെന്ന് പറഞ്ഞാൽ വലിയ ക്ലിപ്പൊന്നുമില്ല, മറ്റേ ടിക് ടിക് സ്ലൈഡില്ലേ, അതിനോട് മാത്രമേ താല്പര്യമുള്ളൂ. ഞാൻ വേറെ ഒന്നും അങ്ങനെ വാങ്ങുന്ന കൂട്ടത്തിലല്ല. അതിനുശേഷം വലിയ പള്ളിയിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ പോയത് യാക്കോബായ പള്ളിയിലേക്കാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ പള്ളിയിൽ വരുന്നത്. ഞങ്ങൾ പോയ ശേഷമാണ് ഈ പള്ളി പണിതത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ പള്ളിയിൽ സന്ധ്യാപ്രാർത്ഥന ആരംഭിച്ചു. അപ്പോൾ ഇവിടെയും അറിയുന്ന കുറേ പേരുണ്ടായിരുന്നു. ഞങ്ങളുടെ അടുത്ത് വീട്ടിലെ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി പെട്ടെന്ന് കണ്ടപ്പോൾ എന്നെ മനസ്സിലായില്ല. ഞാനങ്ങനെ ചെന്ന് വർത്താനമൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് അവിടെ കയറി പ്രാർത്ഥിച്ചു. ഞങ്ങളിതാ തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.